ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. കുറച്ച് 2-3 ദിവസമായി വീഡിയോയ്ക്ക് ഒരു ഡിലേ വന്നിട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. എന്തായാലും 2 ദിവസം വൈകിയാലും ഇന്നൊരു അടാറ് കളക്ഷനായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗം നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതൊക്കെയാണ് ഫസ്റ്റ് തന്നെ എടുത്ത് പറയാനുള്ളത്. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉന്മേഷം വരികയാണ്. അപ്പോൾ അതെന്തായാലും നിർത്തരുത്. വീഡിയോയ്ക്ക് താഴെ എന്തായാലും കമൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അത് നമുക്കൊരു ബൂസ്റ്റാണ്. പിന്നെന്താ പറയാനുള്ളത്, ഇതൊക്കെ. പിന്നെ സ്റ്റാറ്റസ് നമ്മൾ കുറേ പേര് എന്താ പറയുക പരാതികളൊക്കെ പരിഗണിച്ചിട്ട് സ്റ്റാറ്റസ് വെക്കുന്നതിൽ 50 50-ൽ കൂടുതലോ കാണുന്നവർ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മൾ അയച്ചു എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ അതിന് സെലക്ട് ചെയ്യുന്ന ഒരു വിന്നറിനെ കണ്ടെത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയ്ക്ക് അതുപോലെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. അതിൽ 50 50-ൽ കൂടുതലോ കാണുന്ന ആളുകൾ നമ്മളെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് നമ്മൾ വിന്നറിനെ കണ്ടെത്തുന്നുണ്ട്. ഇന്നത്തെ വീഡിയോനെ ലിങ്ക് ഇടാൻ ശ്രമിക്കുക എന്നല്ല, അതന്നെ ലിങ്ക് ഇടുക കേട്ടോ. പിന്നെന്താണ്, ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ എപ്പോഴും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറയാം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നെറ്റ് പേയ്മെൻറ്റിലൂടെയാണ് നമ്മൾ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അയക്കുന്നതുകൊണ്ട് തന്നെ Return policy available അല്ല കേട്ടോ. ഇതൊക്കെയാണ് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. ഇന്നത്തെ കളക്ഷൻ അടാറ് കളക്ഷനാണ്. അത് നിങ്ങളെ കാണിക്കാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. എന്താ പറയുക, ഒരു ഓഫ് നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വിലയിൽ ഇത്രയും ക്വാളിറ്റി ആയിട്ടുള്ള നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. എന്താ പറയുക, ഇനി റീസ്റ്റോക്ക് ചെയ്യുന്നതല്ല കേട്ടോ. എന്തായാലും റീസ്റ്റോക്ക് വരുന്നതല്ല ഈ ഒരു റേറ്റിന്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇതൊക്കെയാണ് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ കുറേ പേര് നമ്മളെ എന്താ പറയുക പരിഗണിച്ചില്ല എല്ലാ വീഡിയോയ്ക്ക് താഴെയും എന്നുള്ളൊരു മെസ്സേജാണ് ഫ്രീ സൈസുകാരുടെയാണ് കൂടുതലും കൊണ്ടുവരുന്നത്, ഫ്രീ സൈസുകാരുടെ കൊണ്ടുവരുന്നതെന്നുള്ളത്. അപ്പോൾ അവരെയും കൂടി പരിഗണിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവർ കൂടുതലായിട്ട് എന്താ പറയുക, ഇത്ര ദിവസം നിങ്ങളെ പരിഗണിച്ചില്ലെങ്കിലും നിങ്ങൾക്കൊരു സൂപ്പർ കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല പാർട്ടി വെയർ, നല്ല ഗോൾഡൻ ത്രെഡും അതുപോലെ തന്നെ സ്വീക്വൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സൂപ്പർ കളക്ഷനാണ്. അതും നമ്മുടെ വിചിത്ര സിൽക്സിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് റേറ്റിന്റെ കാര്യം പറയാം. 890 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസ് സെറ്റിന് 1300-ന് നമ്മൾ ഷോപ്പിൽ 1300 1400-നൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു ഐറ്റം നമ്മൾ ഇന്ന് കൊടുക്കുന്നത് 890-ലാണ്. അപ്പോൾ പ്ലസ് ഷിപ്പിങ്ങും കൂടിയാണ് വരുന്നത്. അപ്പോൾ ആർക്കും എന്താ പറയുക ഇതൊരു നഷ്ടമാവില്ല. നിങ്ങൾക്ക് എന്തായാലും സൂപ്പർ ഒരു ലാഭത്തിൽ തന്നെ ആയിരിക്കും ഈ ഒരു കളക്ഷൻ കിട്ടുന്നുണ്ടാവുക. അതെന്തായാലും നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ കഴിയുന്നതാണ്. ഫസ്റ്റ് തന്നെ ആർക്കുള്ള സൈസുകളാണെന്നുള്ളതല്ലേ പറയണ്ടേ. അപ്പോൾ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞാൽ വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. അതായത് എം എല്ലുകാർക്ക് പറ്റിയിട്ടുള്ള കളക്ഷനാണ് ഇന്ന് വന്നിട്ടുള്ളത്. എമ്മുകാർക്കും എൽ ലേബലാണെങ്കിലും എമ്മും എല്ലുകാർക്കും സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എമ്മുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 3 പീസ് സെറ്റാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഗ്രേ കളറാണ് കേട്ടോ വരുന്നത്. നല്ല മെറ്റീരിയൽ വിത്ത് ലൈനിങ്, അതുപോലെ തന്നെ നെക്കിലും സ്ലീവിലും നല്ല ഹെവി ആയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നല്ല ഗോൾഡൻ, അതുപോലെ തന്നെ അതിൻ്റെ സീക്വൻസും വരുന്നുണ്ട്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ടും അതേ വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 890 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അതിൻ്റെ ടോപ്പാണിത്. പിന്നെ അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ലൊരു പാൻറ്റാണ് അതിന് വരുന്നത്. അതിൻ്റെ പാൻറ്റിന് താഴത്തായിട്ട് അതേ സെയിം വിത്ത് ലൈനിങ്, ഇത് ലൈനിങ്ങോട്.
ലൈനിങ് ഉണ്ടോ?
പിന്നെ അതിൻ്റെ താഴെയായിട്ട് അതേ നമ്മുടെ സെയിം ആ സ്ലീവിൻ്റെ എൻഡിൽ വരുന്ന ആ ഒരു വർക്ക് പാറ്റേൺ നമ്മുടെ പാൻറ്റിൻ്റെ താഴെയായിട്ടും വരുന്നുണ്ട് കേട്ടോ. എലാസ്റ്റിക് ആണ് വരുന്നത്. ഫ്ലെക്സിബിൾ സ്ട്രക്ചർ ആയിട്ടുള്ള ബോട്ടം ആണ് വരുന്നത്.
ഇതിന്റെ ഹൈലൈറ്റ് ഷോളാണല്ലേ?
അതെ, ഷോള് ഇത് കണ്ടില്ലേ, സൂപ്പർ നല്ല വർക്കായിട്ടുള്ള നല്ല ഹെവി വർക്കായിട്ടുള്ള എല്ലാ സൈഡും ഫുൾ ചെറിയ ചെറിയ ഡോട്ട് ഡോട്ടായിട്ടുള്ള എംബ്രോയിഡിങ് വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡും ആയിട്ട് നല്ല ഹെവി ആയിട്ട് ഒരു സ്കാലപ്പ് പോലെ ഉണ്ട് കാണുമ്പോൾ. പിന്നെ അതുപോലെ ടെസൽസ് നാല് സൈഡിൽ ടെസൽസ് കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല വീതി വലുപ്പമുള്ള നല്ലൊരു ഷോളാണ്. ഞാൻ വെയർ ചെയ്തിട്ട് കണ്ടു പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ. അതൊക്കെ നമ്മുടെ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു എന്താ പറയുക, വാടാമല്ലി കളർ എന്നൊക്കെ പറയില്ലേ അല്ലേ, നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. കളേഴ്സൊക്കെ സൂപ്പർ സൂപ്പർ കളേഴ്സാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കഴിയാ. സെയിം പാറ്റേൺ തന്നെയാണ് നെക്കിലും വരുന്നുണ്ട്. അതേപോലെ വിത്ത് ലൈനിങ്ങോട് കൂടി ടോപ്പ്, അതുപോലെ സ്ലീവിൻ്റെ താഴെയായിട്ടും വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്.
ഷോൾ മാത്രം കാണിച്ചാൽ മതി. പാൻറ്
പാൻറ് പിന്നെ അതേ സെയിം പാൻറ് തന്നെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ പാൻറ്റിന് താഴെയായിട്ട് ആ വർക്ക് വരുന്നുണ്ട്.
ഷോൾ വേണമെങ്കിൽ
ഷോള് ഞാൻ കാണിച്ച അതേ സെയിം പാറ്റേണിൽ കളറിൽ മാത്രം ഡിഫറൻസ് ഉള്ളൂ. ടെസൽസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷോൾ കേട്ടോ. എൽ എമ്മുകാർക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ കഴിയുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല റെഡ്, നല്ലൊരു എന്താ പറയുക റെഡ് ചില്ലി കളർ അല്ലേ, നല്ലൊരു കളറാണ്. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയുള്ള നമ്മൾ യോക്കിൻ്റെ ഭാഗത്തായിട്ട് നല്ല വർക്ക് വരുന്നുണ്ട്. അതുപോലെ സെയിം പാറ്റേണിൽ സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് കേട്ടോ. 890 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. പാൻറ്റ് ഞാൻ പിന്നെ അത് പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് താഴെയായിട്ട് അതേ വർക്ക് വരുന്നുണ്ട്. ഷോള് ടെസൽസോട് കൂടി നല്ല ഹെവി വർക്കായിട്ടുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. ആരും മിസ് ചെയ്യണ്ട, എന്തായാലും നിങ്ങൾക്ക് അതൊരു വെർത്തായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് റീസ്റ്റോക്ക് ഇതേപോലെ വരില്ല കേട്ടോ. നമ്മൾ 1300-ന് ഷോപ്പിൽ കൊടുക്കുന്ന പീസാണ് 890 പ്ലസ് ഷിപ്പിന് നിങ്ങൾക്ക് തരുന്നത്. കണ്ടില്ലേ, നല്ലൊരു മുന്തിരിങ്ങ കളറിലെ ഡാർക്ക് ഒരു മുന്തിരിങ്ങ കളറാണ് വരുന്നത്. സെയിം യോക്കിൽ ആ വർക്ക് വരുന്നുണ്ട്, സ്ലീവിലും അതേപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ്, ബോട്ടത്തിലായിട്ട് കണ്ടില്ലേ അതേ പാറ്റേൺ തന്നെയാണ്, ജസ്റ്റ് താഴെയായിട്ട് അതേ വർക്ക് വരുന്നുണ്ട്. ഹെവി ആയിട്ടുള്ള ഷോൾ കേട്ടോ. ദുപ്പട്ടയിൽ നല്ല വർക്ക് വരുന്നുണ്ട്.
ഷോളും ടോപ്പും മാത്രം കാണിക്കാം. പാൻറ്റും
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കൂ, കളേഴ്സ് സൂപ്പർ കളേഴ്സ് അല്ലേ.
കളേഴ്സ് മാത്രം കാണിക്കാം.
നല്ല onion pink, dark onion pink കളറാണ് വരുന്നത്. ഇതേ പാറ്റേൺ ആണ്, ഇത് കാണിക്കണം ഞാൻ ഇങ്ങനെ നിവർത്തി അല്ലേ, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
കുഴപ്പമില്ല, ഷോൾ വാങ്ങി മാത്രം കാണിക്കാം.
എല്ലാം സെയിം പാറ്റേൺ, കളറിൽ മാത്രം വ്യത്യാസം വരുന്നു. നോക്കൂ, നല്ല ചാർട്ടുകൾ അല്ലേ. കളറുകൾ കണ്ടിട്ട് എനിക്ക് എന്താ പറയുക,
ഇല്ലാന്ന്
നല്ലൊരു ഭംഗിയുള്ള ഒരു പിങ്ക് കളർ. സെയിം പാറ്റേൺ, പാൻറ്റും അതേപോലെ തന്നെ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് അതേ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ഇതുണ്ടല്ലേ, അതേ വർക്ക് കേട്ടോ.
അങ്ങനെ കാണിക്കാം.
890 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നോക്ക്, നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്.
ഷോളോ
ഷോൾ വിത്ത് ഇതുണ്ടല്ലേ പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഹെവി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ് അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ.
ഫുൾ വർക്ക് തന്നെ.
ഫുൾ വർക്ക്, ജസ്റ്റ് കളറിൽ മാത്രമേ ചേഞ്ച് ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂവിൻ്റെയൊക്കെ നല്ല കുറച്ച് ഡാർക്ക് ആയിട്ട്, ഞാൻ കാണിച്ചതിൻ്റെ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്.
ചെറിയ
എല്ലാം സെയിം തന്നെയാണ്, അതുകൊണ്ട് നമ്മളെല്ലാം നിങ്ങൾക്കും വെറുതെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയിട്ട് കാര്യമില്ലല്ലോ. ജസ്റ്റ് ഞാൻ അങ്ങനെ കാണിച്ചു തരാം. കണ്ടില്ലേ, 890 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഷോൾ കേട്ടോ. അതിൻ്റെ
പാർട്ടി വെയർ ആണെങ്കിൽ അഫോർഡബിൾ പ്രൈസ് ഉണ്ട്.
അഫോർഡബിൾ പ്രൈസിൽ എന്താ പറയുക, നമുക്കൊരു പാർട്ടി വെയർ അങ്ങനെ ഇട്ട് നമുക്ക് ഹെവി ആയിട്ട് ഇങ്ങനെ കുറേ നേരം നിൽക്കാൻ വയ്യാത്ത, അപ്പോൾ നമുക്ക് നല്ല ഇടാനൊക്കെ നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് വരുന്നത്. നെക്സ്റ്റ് നോക്കൂ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു പിസ്തൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. വിത്ത് അതിൻ്റെ ഇതാണ്ടില്ലേ ഷോള്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. വിത്ത് ഇതാണ് ഷോള് വരുന്നത് കേട്ടോ.
ടോപ്പ് വാങ്ങി.
ടോപ്പ് കാണിച്ചുതരാം. ഇതാണ്
ഷോൾ ഓപ്പൺ ചെയ്യും, ഫുൾ ഓപ്പൺ.
ഷോള് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഷോള് ഇതാണ് വരുന്നത്, ഫുള്ളായിട്ടുള്ളത്.
ഫുൾ വർക്ക്.
ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. 800 എത്രയാണ്?
90.
890 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു കോഫി ബ്രൗണിൻ്റെ ഡാർക്ക് ആയിട്ടുള്ളൊരു, കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ തോന്നും, പക്ഷേ കോഫി ബ്രൗൺ അല്ലേ?
അതെ.
കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. അതിൻ്റെ പാൻറ് അതേപോലെ തന്നെ ഞാൻ കാണിച്ചു തന്ന പോലെ തന്നെ ജസ്റ്റ് താഴ്ഭാഗത്തായിട്ട് അതേ വർക്ക് വരുന്നുണ്ട്. പിന്നെ വിത്ത് ലൈനിങ്, പിന്നെ നല്ല ഭംഗിയുള്ള ഷോൾ,
ലൈനിങ് കൂടി ഉള്ളതുകൊണ്ട് സൗകര്യം. നമ്മളിവിടെ അടുത്തുള്ളവർക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ് പരാതി.
ഭംഗിയുണ്ട് അല്ലേ?
കിട്ടുന്നത്.
റീസ്റ്റോക്ക് ചെയ്യില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ തന്നെ, ഈ വലിയ ഷോളായിട്ട് എനിക്ക് ഇടാൻ ബുദ്ധിമുട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പീകോക്ക് ബ്ലൂ ആണ് നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതൊരു പീകോക്ക് ഗ്രീൻ കേട്ടോ. ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ഷോള് ഭംഗിയുള്ള നല്ല കളേഴ്സ്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ അല്ലേ? നല്ലൊരു എന്താ പറയുക, എന്ത് ഗ്രീനാണ്? ചാണകപ്പച്ച അല്ലേ? നല്ല ഭംഗിയുള്ള ആ ഒരു ടോപ്പ് വരുന്നുണ്ട് അതിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ബോട്ടം താഴെയായിട്ട് വർക്ക് വരുന്നുണ്ട്. ഷോള് ഹെവി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷോൾ കേട്ടോ. ഇതാണ് ഇന്നത് നമ്മുടെ അഡാർ കളക്ഷൻ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ഇനി നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നത് നമുക്ക് ഉറപ്പില്ല ഈ ഒരു റേറ്റിന്. അപ്പോൾ എല്ലാവർക്കും വർത്താണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന് വേണ്ടിയാണ് നമ്മൾ പറയുന്നത് ഈ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. അതിൽ 50 50 കൂടുതൽ പേര് കാണുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മൾക്ക് അയക്കുക. അതിന് കണ്ടെത്തുന്ന ഒരു വിജയിക്ക് ഉറപ്പായിട്ടുള്ളൊരു സമ്മാനമുണ്ട്. അപ്പോൾ അതെന്തായാലും ചെയ്യാൻ ആരും മറക്കണ്ട. പുതിയ ഇനി വരുന്നത് നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന 290-ൻ്റെ ടോപ്സുകൾ വരുന്നുണ്ട്, 3 പീസ് വരുന്നുണ്ട്, നമ്മുടെ 2 പീസ് വരുന്നുണ്ട്, പ്ലാസോ വരുന്നുണ്ട്, ഇതേപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻസ് വരുന്നുണ്ട്.
2 പീസ്. ഇതേപോലെ പാർട്ടി വെയർ.
അപ്പോൾ എൽ എമ്മുകാർ ഇനി പരിഗണിച്ചില്ല എന്ന് ഇനിയൊരു മെസ്സേജ് നമ്മൾ കാണാൻ പറ്റൂല. അപ്പോൾ അവരെന്തായാലും നല്ല രീതിയിൽ തന്നെ അവർ പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗത്തിൽ തന്നെ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മൾ വാട്സപ്പിൽ കൂടെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. ആ സമയങ്ങളിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സൺഡേ നമുക്ക് ഹോളിഡേ ആണ്. ഇതൊക്കെയാണ് പറയാനുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ. Bye bye.